അതിലുണ്ടായ രണ്ട് പുത്രന്മാര് പ്രിയവ്രതൻ, ഉത്താനപാദൻ. പ്രിയവ്രതൻ മൂത്ത പുത്രനും ഉത്താനപാദൻ രണ്ടാമത്തെ പുത്രനും. പിന്നെ ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്ന് മൂന്ന് പെൺകുട്ടികൾ. ആ ആകൂതിയെ രുചി പ്രജാപതിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. പ്രജാപതിമാരെ 10 ആളെ മുമ്പ് ബ്രഹ്മാവ് സൃഷ്ടിച്ചതിൽ രുചി എന്ന പ്രജാപതിക്ക് കൊടുത്തു. കൊടുത്തപ്പോ തന്നെ പുത്രികാധർമ്മം ആശ്രിത്യ എന്നാണ്. ഉണ്ടായ കുട്ടിയെ എനിക്കുണ്ടാ തരണം ആദ്യത്തെ എന്നാണ്. അങ്ങനെ അതനുസരിച്ച് ഉണ്ടായി ഒരിരട്ടകളുണ്ടായി. ദക്ഷിണൻ, യജ്ഞനും ദക്ഷിണയായിട്ട് ഭഗവാനും ഭഗവതിയും ജനിച്ചു. അങ്ങനെ അവർ തമ്മിൽ പുത്രികാധർമ്മത്തിനനുസരിച്ച് ഇവിടെ കൊടുത്തു. സ്വയംഭൂമന് വളർത്തി. പിന്നെ അവർ വിവാഹം കഴിച്ചു. അങ്ങനെ അതിലുണ്ടായ കുട്ടികളാണ് ആ മന്വന്തരത്തിൽ, സ്വയംഭൂ മന്വന്തരത്തിൽ ദേവന്മാരായി മാറിയത് എന്ന് ആ ആകൂതി രുചി പ്രജാപതിക്ക് വിവാഹം കഴിച്ചു കൊടുത്ത കഥ ചുരുക്കിയിട്ടൊക്കെ പറഞ്ഞു. പിന്നെയാണ് ദേവഹൂതിയെ കർദമ പ്രജാപതി, ബ്രഹ്മാവിന്റെ നിഴലിൽ നിന്നുണ്ടാക്കിയ കർദമ പ്രജാപതി വിവാഹം കഴിച്ച കഥ വിസ്തരിച്ചു പറയുന്നു. അത് പിന്നീട് പറയും. പിന്നെ പ്രസൂതിയെ ദക്ഷനാണ് വിവാഹം കഴിച്ച്. അതിൽ 16 പെൺകുട്ടികളുണ്ടായതും ആ വംശമൊക്കെ ചതുർത്ഥ സ്കന്ധാവുമ്പോ വിസ്തരിച്ച് പറയും. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഈ ആകൂതിയെ രുചി പ്രജാപതി വിവാഹം കഴിച്ചു. സ്വയംഭൂ മനുവിനോട് ബ്രഹ്മാവ് പറഞ്ഞു, ഇനി സൃഷ്ടിയൊക്കെ നീ തന്നെ നടത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് ഭൂമിയെ കാണാനില്ലാതെ ഹിരണ്യാക്ഷൻ ഭൂമിയെ പിടിച്ചു കൊണ്ടുപോയി രസാതലത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭൂമിയെ സൃഷ്ടിക്കുന്ന വസ്തുക്കൾക്ക് ഇരിക്കാനുള്ള ഭൂമി കാണാനില്ലാതായത്. അപ്പൊ ആ ഭൂമിയെ ഉദ്ധരിക്കാൻ ഇനി എന്താ ചെയ്യുക? അതിന് ഭഗവാൻ വരാഹമായിട്ട് വന്നിട്ട് ഭൂമിയെ ഉദ്ധരിക്കുകയും ചെയ്തു, ഹിരണ്യാക്ഷനെ നിഗ്രഹിക്കുകയും ചെയ്തു എന്ന് മൈത്രേയ മഹർഷി വിദുരനോട് കഥ ചുരുക്കി പറഞ്ഞപ്പോ അത് വിസ്തരിച്ച് കേൾക്കണം എന്ന് പറയുമ്പോൾ പിന്നീട് ആറധ്യായമായിട്ട് ആ കഥ വിസ്തരിച്ച് പറയും കൂടിയാണ് ചെയ്യണം. അടുത്ത അധ്യായത്തിൽ ചുരുക്കി പറയുന്നു വരാഹമൂർത്തിയുടെ അവതാരം. പിന്നീട് ആ കഥ വിസ്തരിച്ച് ആറധ്യായത്തിൽ.
അഥ ത്രയോദശോऽധ്യായ ശ്രീശുകോവാച നിശമ്യ വാചം വദതോ മുനേഃ പുണ്യതമാം നൃപ ഭൂയ പപ്രച്ഛ ഗൗരവ്യോ വാസുദേവ കഥാധൃത. വിദുര ഉവാച സ വൈ സ്വായംഭുവ സമ്രാട് പ്രിയപുത്ര സ്വയംഭുവ പ്രതിലഭ്യ പ്രിയാം പത്നീം കിം ചകാര തതോ മുനേ. ചരിതം തസ്യ രാജർഷേരാധിരാജസ്യ സത്തമാ ബ്രൂഹി മേ ശ്രദ്ദധാനായ വിഷ്വക്സേനാശ്രയോച്യുതോ ശ്രുതസ്യ പുംസാം തുജിരശ്രമസ്യ നന്വഞ്ജസാ സൂര്യവിരീഡിതോർത്ഥ യത്തദ്ഗുണാനുശ്രവണം മുകുന്ദപാദാരവിന്ദം ഹൃദയേഷു യേഷാം.
ശ്രീശുക ഉവാച ഇതി ബ്രുവാണം വിദുരം വിനീതം സഹസ്രശീർഷം ചരണോപദാനം പ്രഹൃഷ്ടരോമാ ഭഗവത്കഥായാം പ്രണീയമാനോ മുനിരഭ്യചഷ്ട. മൈത്രേയ ഉവാച യഥാ സ്വഭാര്യയാ സാകം ജാതസ്വയംഭൂ മനു പ്രാഞ്ജലി പ്രണതശ്ചൈതം വേദഗർഭമഭാഷത. ത്വമേകഃ സർവഭൂതാനാം ജന്മകൃത്വൃത്തിതപ്പിത അഥാപി ന പ്രജാനാം തേ ശുശ്രൂഷാ കേന വാ ഭവേൽ തദ്വിദേഹി നമസ്തുഭ്യം കർമ്മ വിദ്യാത്മശക്തിഷു. യത്കൃത്വേക യജോ വിശ്വം അമുത്ര ച ഭവേദ്ഗതി. ബ്രഹ്മോവാച പ്രീതത്തുഭ്യമഹം ദാദാ സുസ്ഥിതാത്വാം ക്ഷിതീശ്വര യന്നിർവിളീകേന ഹൃദാശാധിമേത്യാത്മനാർപ്പിതം ഏതാവത്യാത്മജേർവീരാ കാര്യാഹ്യപിചിതിർഗുരൗ ശക്ത്യാ പ്രമത്തേർഗൃഹ്യേത സാദരം ഗതമത്സരൈഃ സത്വം അസ്യാമപത്യാനി സദൃശാന്യാത്മനോ ഗുണൈർ ഉത്പാദ്യ ച സധർമ്മേണ കാമ്യജ്ഞേർപുരുഷം യജ പരം ശുശ്രൂഷണം മഹ്യം സ്യാൽ പ്രജാരക്ഷയാ നൃപ. ഭഗവാൻ തേ പ്രജാഭർത്തുർഷീകേശോ ന തുഷ്യതി യേഷാം ന തുഷ്ടോ ഭഗവാൻ യജ്ഞലിംഗോ ജനാർദ്ദന തേഷാം ശ്രമോ ഹ്യവാർത്ഥായ യഥാത്മാനാനൃതസ്വയം. മനുരുവാച ആദേശേഹം ഭഗവതോ വാർത്തേയാമി വസൂദന സ്ഥാനം തുഹാനുജാനീഹി പ്രജാനാം മമ ച പ്രഭോ. യദോക സർവതത്വാനാം മഹീമഗ്നാമഹാംബസേ അസ്യാ ഉദ്ധരണേ യത്നോ ദേവദേവ്യാ വിധീയതാം. മൈത്രേയ ഉവാച പരമേഷ്ഠിത്വാ മധ്യേ തദാ സന്നാമവീക്ഷ്യ ഗാം കഥാമേനാം സമുന്യേഷ്യേതി ദധ്യോതിയാചിരം സൃജതോ മേ ക്ഷിതിർവാഭി പ്ലാവ്യമാനാരസാം ഗതാ. അഥാത്ര കിമനുഷ്ഠേയം അസ്മാഭിർസർഗയോജിതൈഃ യസ്യാഹം ഹൃദയാദാസം സ ഈശോ വിദധാതു മേ. ഇത്യഭിധ്യായതോ നാസാ വിഭരാ സഹസാനഘ വരാഹതോ ഗോനിരകാത് അങ്കുഷ്ടപരിമാണക സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ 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 ഹരേ നാരായണ. തസ്യാപി പശ്യതഖസ്താക്ഷണേന കില ഭാരതാബ്ജമാത്ര പ്രവൃദ്ധേ തദദ്ഭുതമഭൂന്മഹൽ. മരീചി പ്രമുഖൈർവിപ്രൈകുമാരൈർമനുനാ സഖ ദൃഷ്ട്വാ തത്സൗകരം രൂപം തർക്കയാമാസ ചിത്രത. കിമേതത്സൗകരവ്യാജം തത്വം ദിവ്യമവസ്ഥിതം അഹോ അഹോ ബദ ആശ്ചര്യമിദം നാസായാമേ വിനിസൃതം ദൃഷ്ട്വോങ്കുഷ്ടശിരോ മാത്ര ക്ഷണാത് ഖണ്ഡശിലാസമ അഭിച്യുൻ ഭഗവാനേഷ യജ്ഞോ മേ ഖേദയന്മന ഇതി മീമാംസദത്തസ്യ ബ്രഹ്മണസ്സകതസൂനുഭേ ഭഗവാൻ യച്ച പുരുഷോ ജഗർജ അഗേന്ദ്രസന്നിഭ ബ്രഹ്മാണം വർഷയാമാസ ഹരിസ്താം ച ദ്വിജോത്തമാൻ സ്വഗർജിതേന കകുഭ പ്രതിസ്വനേതാ വിഭോ നിശമ്യതേ ഗർഗരിതം സുഖേദക്ഷയിഷ്ണുമായാമയ സൂകരസ്യ ജനസ്തപസ്തത്യ നിവാസിനസ്തേ ത്രിഭിർപവിത്രൈർമുനയോ ഗൃണൻ സ്മ. തേഷാം തദാം വേദവിധാനമൂർത്തി ബ്രഹ്മാവതാര്യാത്മഗുണാനുവാദം വിനദ്യ ഭൂയോ വിബുധോദയായ ഗജേന്ദ്രലീലോ ജലമാവിവേശ. ഉക്ഷിപ്തവാലഖജരകഠോരസടാവിധന്വൻകരരോമശത്വ ഗുരാഹതാഭ്രസിതം ശ്രീക്ഷാ ജ്യോതിർബഭാഷേ ഭഗവാൻ മഹീന്ദ്ര. പ്രാണേന പൃഥ്വ്യാ പദവീം വിജിഘ്രൻ പ്രണോപദേശ സ്വയമം അധ്വരാംഗ കരാളദംഷ്ട്രോപ്യകരാളദൃഗ്ഭ്യാമുദ്വീക്ഷ്യ വിപ്രാൻ ഗൃണതോ വിശക്കം. സ വജ്രഗൂഢാംഗനിവേദവേഗ വിശീർണകുക്ഷിസ്തനൈക്യന്മുദന്വാൻ ഉത്സൃഷ്ട ദീർഘോർമി ഭുജൈരിവാർത്താ ചുക്രോച യജ്ഞേശ്വര പാഹി മേതി. പുരേശ്വരപ്രേർദരയൻ തദാഭൂത്പാരപാരം ത്രിപരൂരസായം ദദർശകാം തത്ര സുഷുപ്സുരഗ്രേയാം ജീവനാധാനീം സ്വയമഭ്യദത്ത. സ്വതം ശ്രയോദ്ധൃത്യ മഹീം നിമഗ്നാം സ ഉത്ഥിതഃ സംടുരുജേരസായാഃ തത്രാവിദിത്യം ഗദയാ പതന്തം സുനാമസന്ധി വിദധി പ്രമന്യു ജഘാനരുന്ധാനമസഖ്യ വിക്രമം സലിലയേഭം മൃഗരാടിവാംബസി തദ്രക്തപങ്കാങ്കിതഗണ്ഡതുണ്ടോ യഥാ ഗജേന്ദ്രോ ജഗതീം വിഭിന്ദൻ തമാലനീലം ചിരദന്തകോട്യാക്ഷ്മാമുക്ഷിബന്ധം ഗജലീലയാംഗ പ്രജ്ഞായ ബദ്ധാഞ്ജലയോനുവാകേർവിരിഞ്ചി മുഖ്യാപതസ്തുരീശം ഋഷയൗജു. ജിതം ജിതം തേ ജിതയജ്ഞഭാവനാ ത്രയീം തനും സ്വാം പരിധുന്വതേ നമഃ. യദ്രോമഗർത്തേഷു നിനില്യുരധ്വരാः തസ്മൈ നമഃ കാരണസൂകരായതേ. രൂപം തവേനന്നതു ദുഷ്കൃതാത്മനാം ദുർദർശനം ദേവ യദധ്വരാത്മകം ഛന്ദാംസി യസ്യ ത്വജി ബർഹിരോമസോ ആജ്യം ദൃശിത്വം ഋഷു ചാതുഹോത്രം. സൃപ്തു.